ഹലോ, നമസ്കാരം. kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ പുതിയ അധ്യായത്തിലേക്ക്. ഞാനുള്ളത് ഫെബ്രുവരി 2 മുതൽ ഫെബ്രുവരി 9 വരെ നടക്കുന്ന പയ്യാമ്പലം ബീച്ചിൽ നടക്കുന്ന കുടുംബശ്രീ മിഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഫുഡ് ഫെസ്റ്റിലാണ്. ഒരുപാട് ഫുഡ് ഫെസ്റ്റ് പിന്നെ സ്റ്റോളുകളുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളാണ്. അതായത് മത്സ്യം മാംസങ്ങളും ഒത്തുചേരുന്നതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഉപ്പിലിട്ട സംഭവങ്ങൾ മാത്രമായിട്ട്, പിന്നെ നമ്മൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ബേക്കറി ഉൽപ്പന്നങ്ങൾ, അങ്ങനെ പലതുമായിട്ടാണ് നമ്മുടെ ഈ ഒരു കുടുംബശ്രീ മിഷൻ്റെ ഭാഗമായിട്ടുള്ള നമ്മുടെ കഫേ കുടുംബശ്രീ ഫുഡ് കോർട്ട് ഇവിടെയുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പം എല്ലാവരും സ്വാഗതം ചെയ്യുന്നു നമ്മുടെ ഫെബ്രുവരി 2 മുതൽ 9 വരെ നടക്കുന്ന പയ്യാമ്പലത്ത് നടക്കുന്ന ഫുഡ് ഫെസ്റ്റിലേക്ക്. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബശ്രീ അംഗങ്ങളുടേതാണ്. അതുകൊണ്ട് ആരും വരാതിരിക്കരുത്, വരിക, അവരുടെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇമേജിൽ മൊബൈലിനും കമ്പ്യൂട്ടറിനും ലാപ്ടോപ്പിനും ഒക്കെ എല്ലാത്തിനും വളരെ വിലക്കുറവാണ്. പിന്നെ സത്യസന്ധമായ കൃത്യമായിട്ടുള്ള സർവീസുണ്ട്, പിന്നെ കൃത്യമായിട്ടുള്ള സമ്മാനങ്ങളുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അദ്ദേഹം ആരംഭിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും രുചിയുടെ ലോകത്തിലൂടെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് സഞ്ചരിക്കാം. വാ, കമാ. അപ്പം നമ്മൾ ആദ്യം പരിചയപ്പെടാൻ വേണ്ടി പോകുന്ന ഒരു കേക്കിൻ്റെ സംഭവം ഉണ്ടേ. ഇവിടെയാണ് കേക്കിൻ്റെ ഈറ്റില്ലം. ആ നമസ്കാരം, ആരാണിത് ഉണ്ടാക്കുന്ന ആൾ? മാഡമാണ്. ആ ഓക്കെ, നിങ്ങളുടെ പേര്?
തസ്മിന. തസ്മിന.
തസ്മിൻ. എവിടെ സ്ഥലം? എവിടെ?
ചാല. ചാല.
ചാല, കോഴിയോട് ചാല.
ആ, ചാല കോയി.
അപ്പം നിങ്ങളും മോളാണ് ഉണ്ടാക്കുന്നത്?
മോളാ ഉണ്ടാക്കുന്നത്.
മോളുടെ പേരെന്താ?
ദിയ.
ദിയ. പഠിക്കുകയാണോ?
ആ, അവള് ഫുഡ് ക്രാഫ്റ്റ് ഇത് മറ്റേ ഇവിടെ പഠിക്കുന്നതാണ്, FCIയിൽ.
എവിടെ? അതെവിടെ? എവിടെ?
പിന്നെ ഒണ്ടേ റോഡ്.
ഉണ്ടായിരുന്നു പഠിക്കുക. അപ്പം മോളിപ്പം ഇങ്ങോട്ട് വരുമോ? വൈകിട്ട് വരുമോ?
ഇല്ല ഇല്ല, അവള് ക്ലാസ്സിന് പോവും.
ഇല്ല. ആ ശരിക്കും ഇത് നിങ്ങൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കാൻ പല നമുക്കറിയാം, ഈ കൊറോണ സമയത്താണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കേക്ക് ഉണ്ടാക്കാൻ പഠിച്ചതും ആ കേക്ക് വിൽപ്പന ചെയ്യാനൊക്കെ പഠിച്ചത്. ഒരുപാട് ആൾക്കാർ വീട്ടിലിരിക്കുന്ന ആൾ വരും. അപ്പം നിങ്ങളിത് എങ്ങനെ പഠിച്ചത്?
നമ്മളും ആ സമയത്ത് തന്നെയാണ് പഠിച്ചത്.
ആ
ആ, മോളിപ്പോൾ അത് പഠിക്കുന്നുണ്ട്, കോളേജിൽ തന്നെ അവർ പഠിക്കുന്നതാണ്.
ആ പഠിക്കുന്നുണ്ട്.
ആ.
അപ്പോൾ ഓർഡറൊക്കെ എടുത്തിട്ട് ചെയ്തു കൊടുക്കും?
ആ, ഓർഡറായിട്ട് ചെയ്ത് കൊടുക്കും.
ആ
എല്ലാ ഓർഡർ, കല്യാണത്തിൻ്റെ ഓർഡർ എല്ലാം ചെയ്ത് കൊടുക്കും.
ആ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ എത്ര വർഷമായി ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടിപ്പോൾ?
ഇപ്പോൾ ഒരു 3-4 വർഷമായി.
4 വർഷമായി. ഇന്ന് നമ്മുടെ ഈ കുടുംബശ്രീയുടെ ഒരു ഫുഡ് കോർട്ടിൽ എന്തൊക്കെ ഐറ്റംസ്?
ഇത് നമ്മളെല്ലാം വെറൈറ്റി കേക്കിൻ്റെ ഫ്ലേവർ ഇതും വരും, പുഡിങ്ങിൻ്റെത്, പിന്നെ ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ്, അങ്ങനെയെല്ലാം ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ടിന്നിലാക്കിയിട്ട്.
ആ ആ ആ മൊത്തം എത്ര ഐറ്റംസ് ഉണ്ട്?
മൊത്തം കുറച്ച് ഐറ്റംസ് ഉണ്ട്, ഒരു 10-20 ഐറ്റംസ് ഉണ്ട്.
ആ ആ ശരി, ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് നിങ്ങളുടെ പിന്നെ വിളിച്ച് ഓർഡർ തന്നാൽ നിങ്ങൾ അവിടെ എത്തിച്ചു കൊടുക്കും?
ആ, എത്തിച്ചു കൊടുക്കും. ഡെലിവറി ഉണ്ട്.
ഡെലിവറി ഉണ്ട്.
ആ, ഫ്രീ അല്ല, നമ്മളെ ദൂരത്തിനനുസരിച്ചിട്ട് നമ്മൾ ചെറിയ ചാർജ് വാങ്ങും.
ഫ്രീ ഹോം ഡെലിവറി? ആ ചെറിയ ചാർജ് വാങ്ങും. ശരി. അപ്പം അതായത് പിന്നെ ബർത്ത്ഡേ ആയിക്കഴിഞ്ഞാലും പിന്നെ വീട്ടിൽ കൂടുതലായി കഴിഞ്ഞാലും കല്യാണം ആയി കഴിഞ്ഞാലും എന്തുകൊണ്ട് ആഘോഷം ഏതായാലും കേക്ക് വേണ്ടിക്ക് ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ.
ദുവാ ബേക്കേഴ്സ്, ചാല കോയോട്.
ദുവാ ബേക്കേഴ്സ്, ചാല, കോയ്യോട്. ആ ആ ബോർഡ് ആ ഇവിടെ ആ ഇവിടെ ഇതാണല്ലേ? ആ ഇതാണ്. അപ്പം തീർച്ചയായും നമ്മൾ ട്രൈ ചെയ്തിട്ട് പോവാം.
നിങ്ങൾ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നമ്മൾ മെയിനായിട്ട് ഡ്രീം കേക്ക് ഉണ്ട്, നല്ല ക്വാളിറ്റി പ്രീമിയം ചോക്ലേറ്റ് ചെയ്യുന്നതാണ്.
ആ ആ ആ
പിന്നെ ബ്രൗണി ഉണ്ട്.
ബ്രൗണി ബ്രൗണി
അതൊക്കെ വെറൈറ്റി ആയിട്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന സംഭവമാണ്.
ഇഷ്ടപ്പെടുന്നത്, കാരണം കുട്ടികളെ ഇഷ്ടമാണ് ഇപ്പോൾ ഏറ്റവും വലുത് അല്ലേ?
ആ അതെ അതെ.
അവരിഷ്ടമാണ്. ഓക്കെ, നിങ്ങളുടെ പേരെന്താ?
റഷീദ്.
റഷീദ് ഖാ. സ്ഥലം
ഞാൻ കൊച്ചി.
കൊച്ചി. കൊച്ചിയിലെവിടെ?
ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചിയിൽ.
അത് പിന്നെ കണ്ണൂർ എന്താ പരിപാടി?
ഞാൻ ഇവിടെ കല്യാണം കഴിച്ച് സെറ്റിൽ ചെയ്തതാണ്.
എൻ്റെ വീട് അല്ല കണ്ണൂർ.
അത് ശരി, ഓക്കെ. എന്നിട്ടാണ് ഞാൻ ചുമ്മാ നിൽക്കുന്നത്. ചേട്ടൻ്റെ ജോലി എന്താ ചെയ്യുന്നത്?
ഞാൻ പെയിൻറ്റിങ്, ഹൗസ് പെയിൻറ്റിങ്.
പെയിൻറ്റിങ്ങിൻ്റെയാണ്. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്നത് സമ്മാനം, അതുപോലെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ഒരു ടേസ്റ്റ്, ആ ടേസ്റ്റ് ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു ടേസ്റ്റിൻ്റെ പേരിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കത്തിലുണ്ട് എങ്കിൽ ഏതാണ് ടേസ്റ്റ്, ഏതാണ് മൃഗം എന്നാണ്?
മൃഗ
ഒരു സ്വാദിൻ്റെ പേരിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കത്തിലുണ്ട് എങ്കിൽ ഏതാണ് ആ ടേസ്റ്റ്, ഏതാണ് സ്വാദ്?
ഒരു ക്ലൂ തരുമോ?
എന്ന് പറഞ്ഞാൽ നമ്മൾ നിത്യേന കഴിക്കുന്ന ഭക്ഷണത്തിലുള്ളൊരു ടേസ്റ്റാണ്.
No idea.
അപ്പോൾ നമ്മൾ ആ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതാണ് നമ്മൾ നേരെ ഇവിടെ വന്നത്. അപ്പോൾ ഒരു മോൾട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണോ അല്ലെങ്കിൽ ആരെങ്കിലും വെയിറ്റ് ചെയ്യുകയാണോ ഒന്നും അറിഞ്ഞൂടാ. മോളുടെ പേരെന്താ?
തൻഹ.
തൻഹയുടെ വീട് എവിടെയാ?
കിച്ചേരി.
കീച്ചേരി. ഓക്കെ. മോളിപ്പം ഫുഡിനെ വെയിറ്റ് ചെയ്യാണോ അല്ലെങ്കിൽ വേറെ ആരെയും വെയിറ്റ് ചെയ്യാണോ?
അല്ല, എൻ്റെ ഉപ്പാപ്പനെ പറ്റിയ.
ആ, ഉപ്പാപ്പനെ വെയിറ്റ് ചെയ്യണോ? ഉപ്പാപ്പ എവിടെ? ഉപ്പാപ്പ എവിടെ? ആ, ഉപ്പാപ്പ അവിടെയുണ്ട്. യെസ്. അപ്പം എന്ത് ഉപ്പാപ്പ ഫുഡ് ഓർഡർ ചെയ്യാൻ പോയതാണോ?
ആ.
ആണ്. മോൾ എത്ര മാസം പഠിക്കുന്നത്?
ഫിഫ്ത്ത്.
ഏതാ സ്കൂള്?
SN.
SN. Okay. അപ്പോൾ ഉപ്പാപ്പയുടെ കൂടെ വന്നാണ്.
ആ, ഉപ്പാപ്പനപ്പനും ബ്രദർ.
ഇതാര്? ബ്രദറുണ്ട്. ഹലോ ബ്രദർ, നമസ്കാരം.
നമസ്കാരം.
എന്താ ബ്രദറിൻ്റെ പേര്?
ഷാസ്. ഷാസ്.
ഷാസ്. എന്ത് ചെയ്യുന്നു?
ഞാൻ സ്റ്റുഡൻ്റാണ്, MBBS.
എവിടെ?
ഫിലിപ്പീൻസ്.
ഫിലിപ്പീൻസിലാണ്. ഫിലിപ്പീൻസിൽ MBBSന് പഠിക്കുന്ന സ്റ്റുഡൻ്റാണ്. ഈ MBBSന് ഈ ഫിലിപ്പീൻസ് പഠിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താ?
അങ്ങനെ വലിയ ഗുണമൊന്നുമില്ല.
ആ
ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന് പുറത്തു പോവാ.
ആ ഈ ഫിലിപ്പീൻസ് അവിടുത്തെ പിന്നെ പിന്നെ ഭാഷ ഫിലിപ്പീൻസ് എന്നാ എന്തായാലും പറയാ?
അല്ല, തഗാലോഗ് എന്നുള്ള ഭാഷയാണ്.
എന്തോ തഗാലോക.
തഗാലോഗ്. യാ,
ഫിലിപ്പീൻസ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ലാംഗ്വേജ്
തഗാലോഗ്.
തഗാലോഗ്. പ്രത്യേകം എഴുതി വെച്ചോളൂ. ഫിലിപ്പീൻസിലെ ഭാഷയുടെ തലാലോഗ്,
ലോഗ്.
തഗാലോഗ് എന്നാണ് ഫിലിപ്പീൻസിലെ ഭാഷയുടെ പേര്. പഠിച്ചല്ലോ ഈ പ്രോഗ്രാം കൊണ്ട് അതെങ്കിലും മിച്ചമുണ്ടല്ലോ. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എത്ര വർഷമായിട്ട് ഫിലിപ്പീൻസ് പഠിക്കുന്നുണ്ട്?
2 വർഷം.
2 വർഷം. അവിടുത്തെ ഭാഷയൊക്കെ പഠിച്ചോ?
അല്ല, അവിടെ ഇംഗ്ലീഷാണ് മെയിൻ.
ഇംഗ്ലീഷാണ്. പക്ഷെ അവിടുത്തെ ഭാഷ സുഖമാണോ എന്ന് അവിടുത്തെ ഭാഷ എങ്ങനെ ചോദിക്കൂ?
കുറച്ച് കുറച്ച്. കുമുസ്തക. കുമുസ്തക.
ഒമസ്താക്ക.
ആ.
സുഖമാണോ എന്ന് ഫിലിപ്പീൻസിൻ്റെ ചോദിച്ചാൽ ഒമസ്താക്ക. നല്ല കാര്യം. അപ്പോൾ ഇദ്ദേഹത്തെയാണ് വെയിറ്റ് ചെയ്തല്ലേ? ആ, ഓക്കെ സാർ.
Grandfather, yes yes, okay, ഞാനിവിടെ വരാം. ഓക്കെ, ഇനി ഗ്രാൻഡ് ഫാദർ പേര് പറഞ്ഞേ.
എൻ്റെ പേര് Muhammad, K P Muhammad എന്ന് ഒരു എഴുത്തുകാരൻ കൂടിയാണ്.
KP Muhammad, എഴുത്തുകാരൻ കൂടിയാണ്.
രണ്ട് മൂന്ന് പുസ്തകമൊക്കെ റിലീസായിട്ടുണ്ട്.
ഏതൊക്കെയാണ്?
ഒരു വെറുതെ മോഹിക്കുന്നവർ ഒന്ന്, ഇപ്പം ഒന്ന് പടം ഇപ്പം ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചിട്ട് എൻ്റെ പേരക്കഥകൾ എന്ന് പറഞ്ഞൊരു പുസ്തകം റിലീസായിട്ടുണ്ട്.
വെറുതെ മോഹിക്കുന്നവർ. ആ ആ, എൻ്റെ പേരക്കുട്ടികൾ എന്നല്ല, പേരക്കഥകൾ.
പേരക്കഥകൾ, ഇവരുടെ കഥകൾ.
ആ ആ, കുട്ടികളുടെ കഥകൾ.
അതിപ്പോൾ ഷാർജ ബുക്ക് ഫെയറിൽ വെച്ചിട്ടായിരുന്നു ഇത് പ്രകാശനം ചെയ്തത്.
ആ, അപ്പോൾ സാറിൻ്റെ തൂലിക നാമം നമ്മൾ ആ എഴുത്ത് മേഖലയിൽ അറിയപ്പെടുന്ന പേരെന്താണ് sir?
K P Muhammad തന്നെ, KP Muhammad തന്നെയാണ്.
KP Muhammad തന്നെയാണ്. കീച്ചേരിയാണ് സ്ഥലം.
അല്ല, കൂളിച്ചാൽ എന്ന് പറയും, മോറാഴ കൂളിച്ചാൽ, കൂളിച്ചാൽ അവിടെയാണ് സ്ഥലം.
ആ ആ, മോറാട കൂളിച്ചാൽ, കൂളിച്ചാലാണ്.
ഞാൻ ഗൾഫിലായിരുന്നു 10 15 വർഷം.
ഓക്കെ, അപ്പം ഗൾഫിലായിരുന്നു. യെസ്, അപ്പം എന്തായാലും ചേട്ടൻ ഗൾഫിലായിരുന്നു, മോളിവിടെ കണ്ണൂർ പഠിക്കുന്നു, സഹോദരൻ ഫിലിപ്പീൻസ് പഠിക്കുന്നു.
കൂടെ
നല്ല കാര്യം. അപ്പം ചേട്ടൻ എന്തെങ്കിലും ഓർഡർ ചെയ്തോ അവിടെ വന്നിട്ട്?
ഓ, നമ്മൾ കപ്പ, പാൽക്കപ്പ കഴിച്ചു, പാൽക്കപ്പ കഴിച്ചു, മോശമില്ല.
എന്താ ഓർഡർ ചെയ്തത്? ആ, പാൽക്കപ്പ കഴിച്ചു. ആ, പിന്നെ ആ ഔതച്ചായ ആ
ഇപ്പം എന്താ ഔതച്ചായ ഇതാ കുടിക്കുന്നു. അപ്പം ഒരു മസാല ചായ പറഞ്ഞിട്ട് ഇത് റെഡി ആയിട്ടില്ല, അതവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
റെഡി ആയിട്ട് വരുന്നുള്ളൂ. ആ, അപ്പം പിന്നെ മസാല ചായക്കാണ് കുട്ടികൾ രണ്ട് വെയിറ്റ്, ഇവർ രണ്ട് സഹോദരനും സഹോദരിയും വെയിറ്റ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യമാണേ, ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. ഓക്കെ, കിട്ടും. ചോദിച്ചാൽ ഇപ്പം പിന്നെ ഫിലിപ്പീൻസിൽ ഉണ്ടാക്കുന്ന അവിടുത്തെ പിന്നെ ആൾക്കാർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല നമ്മുടെ കേരളയിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ് അല്ലേ? അപ്പോൾ ഓരോ രാജ്യം മാറുമ്പോഴൊക്കെ അവർ ടേസ്റ്റ് മാറി മാറി വരും. അപ്പോൾ എൻ്റെ ചോദ്യമാണ്, ഒരു ടേസ്റ്റിൻ്റെ പേരിൻ്റെ തുടക്കം, ഒരു ടേസ്റ്റിൻ്റെ പേരിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കമുണ്ട് എങ്കിൽ ഏതാണ് ആ മൃഗം എന്നാണ്?
പുളി, പുലി,
അല്ല, അല്ല,
പുലി, പുളി.
പുലിയും പുളിയായിട്ടില്ല, അതല്ല, അല്ല. ഒരു ടേസ്റ്റിൻ്റെ പേരിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കത്തിലുണ്ട്. അത് പുലിയാണ്, മറ്റേ പുളിയാണ്.
അതെ അതെ, തുടക്കത്തിലുണ്ടതേ ഉള്ളൂ അല്ലേ?
അതല്ല. ആ ആ,
ടേസ്റ്റ് എന്തുണ്ട്?
രക്ഷയില്ല,
ടേസ്റ്റ് എന്തുണ്ടോ? എന്തെല്ലാം ടേസ്റ്റ് ഉണ്ട്?
ഇല്ല, രക്ഷയില്ല. അപ്പോൾ എന്തായാലും സന്തോഷം, കാണാം. ഓക്കെ മോളൂ, അപ്പോൾ ഓക്കെ സാർ, കാണാം. Okay, yes. ആ, അങ്ങനെ ഹലോ, അങ്ങോട്ട് പോലെ നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങോട്ട് വരൂ. ഇവിടെ നോക്കുമ്പം ഒരു ഭാഗത്ത് പഴംപൊരി ഇങ്ങനെ എണ്ണയിലിട്ട് പൊരിഞ്ഞു വരികയാണ്, മറ്റൊരു പാത്രത്തിൽ കല്ലുമ്മക്കായി ഇങ്ങനെ പൊരിഞ്ഞു വരികയാണ്. ആ, ഇവിടെ പൊരിച്ച് ചേച്ചി വേറെ എന്തൊക്കെ ഐറ്റംസ് ഉള്ളത്?
പാൽക്കപ്പയും ചിക്കനും.
അതാണ് ഈ പാൽക്കപ്പ്. ഇതിൻ്റെ അകത്ത് എന്താ ഉള്ളത്? അതൊന്ന് കാണട്ടെ. പാൽക്കപ്പ ഇതാണ്. ആ, ഇത് എൻ്റെ ഇതാണ് പാൽക്കപ്പ. അടിപൊളി, കണ്ടല്ലോ. ഇതാണ് പാൽ. ഈ പാല് നമ്മുടെ തേങ്ങാപ്പാൽ, ആ,
തേങ്ങാപ്പാൽ
കപ്പ വേവിച്ച്.
ശരിക്കും ഇത് നമ്മൾ എവിടുത്തെ ഫുഡാണ് പാൽക്കപ്പ എന്ന് പറയുന്നത്?
നമ്മുടെ പയ്യന്നൂർക്കാ.
നിങ്ങൾ പയ്യന്നൂരാണ്. പയ്യന്നൂർ എവിടെ സ്ഥലം?
നമ്മുടെ കണ്ടങ്കാളി. കണ്ടങ്കാളി.
കണ്ടങ്കാളി. നിങ്ങളുടെ കുടുംബശ്രീയുടെ പേര്?
കല്ലൂസ്.
കല്ലൂസ്. ആ, അപ്പോൾ നിങ്ങൾ എത്ര പേര് ഇവിടെ?
നമ്മ മൂന്ന് പേര്.
3 പേരാണ്. ആ മേഡം ഇങ്ങോട്ട് വരൂ. മേഡത്തിൻ്റെ പേര്?
ഹസീന. ഹസീന.
ഹസീന. അപ്പം ഇവിടെ ഐറ്റംസ് ഒന്ന് പറഞ്ഞു പാൽക്കപ്പ, ചിക്കൻ, പിന്നെ
പിന്നെ കൂന്തൽ നിറച്ചതുണ്ട്, അത് ഇന്ന് ആക്കിയിട്ടില്ല.
ആക്കിയിട്ടില്ല, പിന്നെ
പിന്നെ ചെമ്മീൻ ബിരിയാണി,
ചെമ്മീൻ ബിരിയാണി, പിന്നെ ചിക്കൻ ബിരിയാണി,
ചിക്കൻ ബിരിയാണി, പിന്നെ വാവുവൺ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ബാവൺ. എന്താ
അതൊരു ടേസ്റ്റിയുള്ളൊരു സാധനമാണ്.
എന്താ ചേച്ചി അത് ബാവൺ എന്ന് പറയുന്ന സംഭവം എന്തത്?
അത് ആവിയിലുണ്ടാക്കുന്ന ഒരു സാധനമാണ്.
അത് ഇന്നാക്കിയോ?
അത് ഇന്നാക്കിയിട്ടില്ല, ഇന്നലെ ഉണ്ടാക്കിയിട്ട് നല്ല മൂവിയായിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കുന്നു.
ആ.
ശരി, അങ്ങനെ കല്ലുമ്മക്കായി പഴംപൊരിയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. ഉത്തരം പറഞ്ഞാൽ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം, നമ്മുടെ തന്നെ മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനമുണ്ട്. ചോദ്യം ഇതാണ്, ഒരു ടേസ്റ്റ്, ഇപ്പോൾ നമുക്ക് കല്ലുമ്മക്കായ ടേസ്റ്റ് മാറ്റമാണ്, പഴംപൊരി ടേസ്റ്റ് മാറ്റമാണ്, അല്ല ഓരോന്നും ഓരോ ടേസ്റ്റ് ഉണ്ടാവും. ഒരു ടേസ്റ്റിൻ്റെ പേരിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കത്തിലുണ്ട് എങ്കിൽ ഏതാണ് ആ മൃഗം, എന്താണ് ആ ടേസ്റ്റ് എന്നാണ്.
ടേസ്റ്റ്
ഒരു നമ്മൾ നിത്യേന നമ്മൾ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന ഒരു ടേസ്റ്റ്, ഒരു സ്വാദ്, ആ സ്വാദിൻ്റെ പേരിൻ്റെ സ്വാദിൻ്റെ സ്വാദ് ഒരു മൃഗത്തിൻ്റെ പേരിലുണ്ട്.
കണ്ടാ മൃഗാണോ?
കണ്ടാ മൃഗമല്ല ചേച്ചിക്കറിയോ?
ഒന്ന് പറഞ്ഞു. മൃഗത്തിന്റെ പേരുണ്ട്.
ആ, ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ അകത്ത് ഒരു ടേസ്റ്റ് ഉണ്ട്.
പോത്ത്. പോത്ത്.
പോത്ത്. അതെന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞാണ്. ഇവിടെ ചേച്ചി എന്നെ നോക്കിയിട്ട് കണ്ടാമൃഗം എന്നും പറഞ്ഞു, അപ്പുറത്ത് പോത്തെന്നും പറഞ്ഞു. ഇതിലേതാണെന്ന് എനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്തായാലും നടക്കട്ടെ കാര്യങ്ങൾ. Okay, thank you. Yes, ഒരുപാട് വിഭവങ്ങൾ ഇങ്ങനെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ കല്ലുമ്മക്കയ്യ.
Yes, nano nano.
ഈ കാറിൽ മാത്രമല്ല, കല്ലുമ്മക്കായിൽ നാനോ ഉണ്ട്.
Yes, from Thalassery.
nano കല്ലുമ്മക്കായി From Thalassery. തലശ്ശേരിയിൽ എവിടെ?
Thalassery Konorvayal cricket സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ് എൻ്റെ ഷോപ്പ്.
ആ
അതായത് ഒരു WL home made cafe, കുടുംബശ്രീയുടെ ഒരു ചെറിയൊരു കോഫി ഷോപ്പാണ്.
ആ ആണ്. അവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാവാറ്?
അവിടെ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു.
രാവിലെ എത്ര മണിക്ക് തുടങ്ങും അവിടെ?
രാവിലെ 11 മണി മുതൽ 10 മണി വരെ രാത്രി.
10 മണി.
ഓ
യെസ്. അപ്പൊ ഇത് നാനോ കല്ലുമ്മക്കായി.
യാ, ഇത് ചപ്പട.
ഇത്
ഇതിൽ
ചപ്പട.
ഈ ചപ്പടയിൽ മൈസൂർ പഴം, കടലക്കപ്പരിപ്പ്, വെല്ലം, അരിപ്പൊടി.
ആ ആ
ഇതിൻ്റെ മെയിൻ കുക്ക് ഇവളാണ്, എൻ്റെ അനുജത്തിയാണ്.
ആ ഇങ്ങോട്ട് വരൂ. ഇത് സാധാരണ നമ്മൾ ഇലയടാന്നൊക്കെ പറയും. ഇപ്പൊ ചപ്പട കുറച്ചും കൂടി നാടൻ ഭാഷ അല്ലേ?
ആ, ഇത് ചപ്പട എന്ന് പറയും. നാടൻ ഭാഷയിൽ ചപ്പട.
ചപ്പട. ഓക്കെ. അപ്പൊ ഇത് പിന്നെ ആവി തന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ തന്നെ
വെക്കുന്ന പോലെ തന്നെ അത് വെല്ലം
അത് ആ കോട്ടുന്ന രീതി,
ആ
ഉരുക്കിയിട്ട് അരിപ്പൊടിയിടും, പഴം.
വെല്ലം ഉരുക്കിയിട്ടാണ് സാധാരണ പോലെ നമ്മൾ അതിന് മുകളിൽ ഇടില്ലല്ലോ.
അല്ല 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 അല്ല, വെല്ലം ഉരുക്കിയിട്ട് അതിൻ്റെ അരിച്ചിട്ട് അതിൽ അരിപ്പൊടിയും മൈസൂർ പഴവും കടലപ്പരിപ്പ് തേങ്ങയും കുറച്ച് തേങ്ങയും.
ആ ആ വെല്ലം. അപ്പോൾ കൊത്ത് തേങ്ങ.
തേങ്ങ കൊത്തു തേങ്ങയാണ് ഇടാൻ.
കൊപ്പര. ആ,
സാധാരണ നമ്മൾ തേങ്ങ ഒന്നെങ്കിൽ പഞ്ചസാര വെല്ലം ഇത്ര മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതിൽ ഒരുപാട് സംഭവമുണ്ട്.
അല്ല അല്ല, മൈസൂർ പഴമുണ്ട്, കടലപ്പരിപ്പുണ്ട്.
മൈസൂർ പഴമൊക്കെ ഉണ്ട്. അതാണ്
ഹെൽത്തി ഫുഡാണ്.
അതെ അതെ.
ഹെൽത്തി ഫുഡാണ് ചപ്പട. യെസ്. ഇതെന്തോന്ന്?
This is pocket shawarma. ഒരു മോഡേണും ആയിക്കോട്ടെ, pocket shawarma.
What is this? Pocket shawarma. ആ, പോക്കറ്റ് കൊണ്ടുപോവാം.
Yeah, pocket.
ആ, Pocket.
പോക്കറ്റ് പോലെ ഷവർമയാണ് ഇതിൻ്റെ പേര്, പോക്കറ്റ് ഷവർമ. ഇത് നമ്മളെ ചിക്കൻ തന്നെയാണ്, ചിക്കൻ തന്നെ ആയിട്ടുണ്ട്.
യെസ്, ഷവർമൻ്റെ എല്ലാ ടൈപ്പും.
ഓക്കെ, ഇത് നമ്മളെ സാധാരണ ഇറച്ചിപ്പത്തല് ചിക്കൻ.
സാധാരണ ഇറച്ചിപ്പത്തിൽ ചിക്കൻ്റെ ആണ്.
ഇത്
യൂറോബൻ ഷവർമൻ്റെ വേറൊരു ഒരു പരിവേഷം, വേറൊരു പരിവേഷം.
യൂറോ ബൻ. ആ, അത് ബണ്ണിൻ്റെ അകത്ത് ഷവർമ, അതാണോ?
അതെ, കുബൂസിന് മാവിനെ കൊണ്ടുതന്നെ ഇതിൻ്റെ പേര് യൂറോബൻ,
അല്ല, കുബൂസിനെ മാവ് കൊണ്ട് തന്നെ നമ്മൾ യൂറോ ബന്നാക്കുന്നത്.
ആ,
ഷവർമൻ്റെ വേറൊരു ടൈപ്പ്.
കുബൂസിന്റെ തന്നെ
വേറെ ടൈപ്പാണ്. ഓക്കെ, ഇതെന്താ സംഭവം?
ഇതാണ് നമ്മുടെ തലശ്ശേരിയുടെ പൈതൃകമായ, അതായത് ട്രഡീഷണൽ ഫുഡായ പഞ്ചാരപ്പാറ്റ.
ആ,
ഇതിൽ പാറ്റ, ഇതിൻ്റെ പേര് പഞ്ചാര.
പഞ്ചാര പഞ്ചാര പാറ്റയാ?
ഇതിൽ
പഞ്ചസാര ഇങ്ങനെ പാറ്റുന്നോണ്ട് അതിന് പേര് വന്ന് പഞ്ചാര പാറ്റ.
ആ ആ, അത് ശരി, ഒന്ന് എടുത്തോട്ടെ.
യെസ്, വില പാറ്റ പോലെ ഉണ്ട്.
വെയിറ്റ് ഇല്ല, അതാണ് പഞ്ചാരപ്പാറ്റ.
പാറ്റയാണ്.
അതായത് പഞ്ചസാര ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ പാറ്റുന്നതുകൊണ്ടാണ് വെതറുക എന്ന് പറയില്ലേ, അതിൻ്റെ കൊളോക്കേഷനാണ് പാറ്റ എന്ന് പറയും. വളരെ പഞ്ചാരപ്പാറ്റ വളരെ വെയിറ്റ്ലെസ് ആണ് കേട്ടോ, വെയിറ്റേ ഇല്ല, കംപ്ലീറ്റ് മധുരമാണ് ഇതിൻ്റെ.
ഇല്ല, മധുരം ഇല്ല, ഇല്ല ഇല്ല.
ഒന്നുണ്ടല്ല, ഒന്നുമില്ല.
അതിൽ പഞ്ചസാര പാറ്റ, അത് പൊടിക്കുക, എന്നിട്ട് പഞ്ചസാര പാറ്റ പഴവും കൂട്ടി കൊഴിച്ച് കഴിക്കുക.
ആ, അങ്ങനെയാണ്. ആ, അത് ശരി. ഇത് ഇതുപോലെ കൊണ്ട് നമ്മൾ ഇത് പൊടിച്ചിട്ട് പിന്നെ പഞ്ചസാരയാക്കി ആക്കിയിട്ട് പഴം കൊണ്ട് അടിക്കാന്ന്. അപ്പം എല്ലാം ഹെൽത്തി ഫുഡുകളാണ്. യെസ്, പേരെന്താ നിങ്ങൾ പറഞ്ഞത്?
നെഗീന.
നിഖിൽ, നിങ്ങളുടെ പേര്?
നജ്മ ഹാഷിം.
ഓക്കെ. അപ്പം ഞാൻ ചെറിയൊരു സമ്മാനം തരാൻ വേണ്ടിയുള്ള ചോദ്യമാണ്. നാനോ കല്ലുമ്മക്കായി, ചപ്പട, പോക്കറ്റ് ഷവർമ്മ, ഇറച്ചിപ്പത്തൽ, യൂറോബാൻ ആൻഡ് പഞ്ചാരപ്പാറ്റ,
യൂറോബാൻ പഞ്ചാരപ്പാറ്റ ആൻഡ് ഓൾസോ വരുന്നുണ്ട് കക്കറൊട്ടി.
കപ്രോട്ടി, കക്കറോട്ടി.
കക്കറൊട്ടി
അതായത് കല്ല്.
ചിക്കൻ ഇട്ടിട്ട് കുഞ്ഞുറൊട്ടിയില്ലേ, ചെറുങ്ങനെ ചെറുങ്ങനെ റൊട്ടിയാക്കിയിട്ട്
ആ
കുഞ്ഞിപ്പത്തിരി എന്ന് പറയും.
കുഞ്ഞിപ്പത്തിരി, അതിൽ മിക്സ് ചെയ്തിട്ട് ചിക്കൻ മസാല മിക്സ് ചെയ്തിട്ടുള്ളതാണ് കക്കറൊട്ടി.
സംഭവം. അപ്പം ഇവിടെ വന്ന രണ്ടുണ്ട് കാര്യം. ഒന്ന്, വിഭവസമൃദ്ധമായ സംഭവം കഴിക്കാം, പിന്നെ പുതിയ പുതിയ ഐറ്റമിനെ പരിചയപ്പെടാം, അതിൻ്റെ പേരും പരിചയപ്പെടാം, അങ്ങനെ ഒരുപാട് കാര്യമുണ്ടല്ലേ. അപ്പോൾ ചെറിയ ചോദ്യമാണ്. അതായത് നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയ ഓരോന്നും ഓരോ ടേസ്റ്റാണ് അല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ടേസ്റ്റ് ഒരു മൃഗത്തിൻ്റെ പേരിനകത്തുണ്ട്, പേരിൻ്റെ തുടക്കത്തിലുണ്ട്. എങ്കിൽ ഏതാണ് ആ മൃഗം എന്നാണ് ഒരു ടേസ്റ്റ്. അത് നിങ്ങൾ ഇവിടെയുള്ള ഫുഡിലും ആ ടേസ്റ്റ് ഉണ്ട്.
ഒരു ക്ലൂതാ.
അതാണ് പറഞ്ഞത്, ഇതിലൊക്കെ ടേസ്റ്റ് ഉണ്ട്, ഇവിടെ കാണുന്നതിലൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ചിക്കൻ ചിക്കൻ
ചിക്കൻ അല്ല. അപ്പം നടക്കട്ടെ, കാണാം. Thank you. Okay. അപ്പോൾ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ടേസ്റ്റ്. നമ്മൾ സാധാരണ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ ടേസ്റ്റ് ഉണ്ടാവും, അതൊന്ന് ജസ്റ്റ് മനസ്സിൽ കൂട്ടി വെക്കുക. പല ടേസ്റ്റും ഉണ്ട്. അപ്പോൾ അതിലൊരു ടേസ്റ്റ് ഒരു മൃഗത്തിൻ്റെ പേരിന് തുടക്കമുണ്ട്. എങ്കിൽ ഏതാണ് ആ മൃഗം എന്നുള്ളതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഹലോ, നമസ്കാരം, Good evening.
നമസ്കാരം.
സാറിൻ്റെ പേര്?
ജോജു.
ജോജോ. എവിടെ സ്ഥലം? എവിടെ?
മയ്യില.
മയിൽ. മയിൽ ടൗൺ തന്നെയാണോ?
ആ, കുറച്ച് തൊട്ട് പുറം, 2 കിലോമീറ്റർ പറയും.
അപ്പോൾ ശരിക്കും സ്ഥലത്തിൻ്റെ പേര് പറയാം.
കയറളമൊട്ട, കയറളമൊട്ട.
ആ, കയറലമോട്ടോ. ഓക്കെ, ജോലി എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ കളക്ടറേറ്റിൽ PRDയിൽ PRD ഡ്രൈവറായിട്ട്.
കളക്ടറേറ്റിലാണ്. അപ്പം ഇന്ന് ലീവാക്കിയാണ്.
ഇല്ല ഇല്ല, ഇന്ന് ലീവാ.
ഓക്കെ. സാറിൻ്റെ പേര്?
നിത്യ.
മേഡത്തിന്റെ പേര്?
നിത്യ.
നിത്യ. എവിടെ സ്വന്തം സ്ഥലം എവിടെയാ?
പെരളശ്ശേരി.
പെരളശ്ശേരി അമ്പലത്തിനടുത്താണ്.
ആ, ഇല്ല ഇല്ല.
വർക്കൊന്നും ചെയ്യുന്നുണ്ടോ? ഒന്നുമില്ല. ഹായ് മോളു, എന്താ പേര്? എന്താ മോളുടെ പേര്?
വാമി.
വാമിക.
വാമിക. ആ യെസ്. മോൻ്റെ പേര്?
വിഹാൻജോ. വിഹാൻജോ.
ബിഹാൻജോ. അതൊരു വെറൈറ്റി പേരാണല്ലോ. എന്താ ഇതിൻ്റെ മീനിങ് എന്താ?
അല്ല, എൻ്റെ ജോ ഇട്ട് ഓൻ്റെ വിഹാൻ ജോ.
അങ്ങനെ വിവാഹ ജോ മറ്റേക്കൊക്കെയാണ്. ശരി. അപ്പം ഇവിടെ എന്തെങ്കിലും കഴിച്ചോ? വന്നെങ്കിലും വന്നേ ഉള്ളൂ.
ഇല്ല, കഴിച്ചില്ല, വന്നേ ഉള്ളൂ, കയറിയേ ഉള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന്
ഒന്ന് കയറിയിട്ട് ഒന്ന് നോക്കിയിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ. അപ്പം ഞാൻ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണേ. ഇവിടെ ഏറ്റവും എല്ലാം ഫുഡ് ഫെസ്റ്റ് ആണല്ലോ. അപ്പോൾ ഓരോ ഫുഡിനും അതിൻ്റേതായ ടേസ്റ്റ് ഉണ്ട്. ഇപ്പം നമുക്കറിയാം, നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്, വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് വിരലിൽ ഉണ്ടാവുന്ന ടേസ്റ്റേ ഉള്ളൂ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ ചോദ്യം, ഒരു ടേസ്റ്റിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കത്തിലുണ്ട് എങ്കിൽ ഏതാണ് ആ മൃഗം, ഏതാണ് ആ ടേസ്റ്റ് എന്നാണ്. ഒരു ടേസ്റ്റ് അതിൻ്റെ മുഴുവനായിട്ടുള്ള അതിൻ്റെ ആ ഒരു, ഇപ്പം നമ്മൾ സാധാരണ അങ്ങനെ പറയാം, ഒരു ടേസ്റ്റ്, ആ ടേസ്റ്റ് ഒരു മൃഗത്തിൻ്റെ പേര് തുടക്കമുണ്ട്. ഒരു ഞാൻ അങ്ങോട്ട് വരാം, ഇത് ചോദിച്ചിട്ട് രക്ഷയില്ല.
എല്ലാം
പേര്?
പേര് ഓമന.
ഓമന. ഓമന വെച്ച് താമസിക്കുന്നത് എവിടെ?
താമസിക്കുന്ന ചേലോറ.
ചേലോറ. ചേലോറ പഞ്ചായത്തിൻ്റെ അടുത്താണ്.
ചേലോറ സോണൽ തന്നെ.
ആ, അപ്പം ഇവിടെ കുടുംബശ്രീയിലാണോ അല്ലെങ്കിൽ?
കുടുംബശ്രീ CDS മെമ്പറാണ് ചേലോറ.
ആ, കുടുംബശ്രീ CDS മെമ്പറാണ്.
ആ, ഇപ്പം 4 വർഷമായി.
എത്ര വർഷമായിട്ട്? 4 വർഷമായി. ഓക്കെ. ആ, അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണേ. അപ്പം ചോദ്യം മേഡം കേട്ടെന്ന് വിചാരിക്കുകയാണ്. അതായത് ഇപ്പം നമ്മൾ ഫുഡ് ഫെസ്റ്റ് ആണ്ട് ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. അത് നമുക്ക് ടേസ്റ്റ് എത്ര ടേസ്റ്റ്, ഏതൊക്കെ ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ ഭക്ഷണത്തിൽ?
ടേസ്റ്റ്
നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഏതൊക്കെ ടേസ്റ്റ് ഉണ്ടാകുക?
ഭാഷ എരിവ്, പുളി, മധുരം, എല്ലാം, കയ്പ്പ് എല്ലാം ടേസ്റ്റ്.
ആ, പുളി, മധുരം, കയ്പ്പ്, ചവർപ്പ്, അല്ലേ? അങ്ങനെയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പം എന്ന് പറഞ്ഞ പോലെ ഒരു ടേസ്റ്റിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കത്തിലുണ്ട് എങ്കിൽ ഏതാണ് മൃഗം എന്നാണ്?
Tiger.
Tiger
Tea taste tiger മൃഗം.
അല്ല മേഡം, ആ ഒരു ടേസ്റ്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്.
ആ, മധുരം, എരിവ്, പുളിവ്,
ആ ആ ആ അപ്പോൾ ഇതിലൊരു ടേസ്റ്റ് ഒരു മൃഗത്തിൻ്റെ പേര് തുടക്കമുണ്ട്.
കയ്പ്പ്. മധുരം, എരിവ്, പുളി, പുള്ളി മന പുള്ളി.
അല്ലല്ല, ഒന്നുകൂടി ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞോ.
ആ,
ആ, ഒരു ടേസ്റ്റ് ഇപ്പം മേഡം ഇപ്പം പറഞ്ഞ ആ 3 ടേസ്റ്റ് ഒരു ടേസ്റ്റാണ്. അതിൻ്റെ തുടക്കം ഒരു ആ
ടൈഗർ, എരിവ്, പുളി, കയ്പ്പ്,
ആ ആ അങ്ങോട്ട് പോട്ടെ, രണ്ടാമത്തെ പൊടി.
എരിവ്.
ആ ആ ആ അപ്പം ആ ആ എരിവുള്ള മൃഗം ഏതാ?
ആ, എരിവ്. ആ, എരുമ.
അത്രയേ ഉള്ളൂ.
ആ,
അതായത് എരിവ് എന്നാണ് ഒരു ടേസ്റ്റ്, പക്ഷെ അതിൻ്റെ എരിവ് എന്ന് പറഞ്ഞ തുടക്കമാണ്. അത് പേരിൻ്റെ തുടക്കത്തിലുള്ള മൃഗമാണ് എരുമ.
എരുമ, എരുമ.
എരുമയിലൊരു നല്ല എന്തുണ്ട്?
ഒരുമയുണ്ട്. എരുമ, എരിവുണ്ട്, എരിവുണ്ട്, എരിവുണ്ട്.
എരിവുണ്ട്. ആ എരു, തിരിഞ്ഞു ആ എരുമയിൽ എന്തുണ്ട്? എരിവുണ്ട്. അപ്പം നല്ല എരിവുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കേണ്ടി വരും അല്ലേ?
ആ, എരുമ.
ആ, അപ്പോൾ ഉത്തരം എരുമ. എരുമ. അപ്പം നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. വാ, ആ, അപ്പം ഒരു ടേസ്റ്റിൻ്റെ തുടക്കം ഒരു മൃഗത്തിൻ്റെ പേരിൻ്റെ തുടക്കത്തിലുണ്ടെങ്കിൽ ഏതാണ് മൃഗം എന്നാണ് ഉത്തരം. എരുമയാണ്. എരുവിൻ്റെ എരു ഉള്ള ഒരേ ഒരു മൃഗമാണ് എരുമ എന്ന് പറയുന്നത്. എന്നെ പോത്തെന്നും ബി ഒക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ എത്തിയില്ല. എരുമേ. ഉത്തരം എരുവാണ് ടേസ്റ്റ്. അത് ഒരു മൃഗത്തിൻ്റെ പേര് തുടക്കമുണ്ട്, എരുമയുടെ തുടക്കം എരുവാണ്. ഇപ്പം പറഞ്ഞ പേരെന്താണ് പറഞ്ഞത്?
ഓമന ജയരാജൻ.
ആ, ഓമന ജയരാജൻ ചേച്ചിക്ക് സമ്മാനം. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സ്നേഹ സമ്മാനം. മലബാർ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം, സ്വർണ്ണമല്ല, ഒരു സ്നേഹ പ്രോത്സാഹന സമ്മാനം. Thank you. Okay, കാണാം. അപ്പോൾ നമ്മുടെ കുടുംബശ്രീയുടെ ഈ ഒരു പിന്നെ കഫേ കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഫുഡുകളുണ്ട്. എല്ലാവരും വരിക, കഴിക്കുക, അതിൻ്റെ ഗുണങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് കൂടിയാണ്. കാരണം കുടുംബശ്രീയാണ്, അവർ വളരട്ടെ, വളർന്ന് വളർന്ന് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ പുതിയ ചോദ്യങ്ങൾ, പുതിയ മുഖങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടും അടുത്ത അധ്യായത്തിലെല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം.